ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. അപ്പോൾ ഗൗതം അടിച്ചത് നാല് കാലിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അഖില കണ്ടപ്പോൾ തന്നെ ഓ നാശം എത്തിയല്ലോ എന്നുള്ള മട്ടിലിങ്ങനെ ഇരുന്നു. എന്നിട്ട് പതുക്കെ നേരെ താഴേക്ക് ഇറങ്ങിയിരുന്നു. അത്ര നേരം ബെഡിലാട്ടോ ഇരുന്നത്. അപ്പോൾ ഗൗതം വേഗം തന്നെ അവിടെ നോക്കി നിൽക്കണം. ഡി, നീ ഞാൻ വന്നത് കണ്ടില്ലേടി എന്ന് ചോദിച്ചു. അപ്പോഴും ഒരു ഗൗനവുമില്ല. എഴുന്നേക്കടി, ഇരിക്കുന്നോ? എന്നെ കണ്ടിട്ട് നിനക്കെന്നെ ഒരു ബഹുമാനമില്ലേടി എന്ന് ചോദിച്ചു. അപ്പം മിണ്ടാതിരിക്കാം. എന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ ഒരേ ഒരു പെണ്ണാ നീ, പിന്നെ നിനക്ക് ആരെയടി ഇഷ്ടം? നിന്റെ വീഡിയോ എടുത്തവനെയാണോടി നിനക്കിഷ്ടം എന്ന് ചോദിച്ചു. അപ്പൊ അഖിലയ്ക്ക് കലി വന്നിങ്ങനെ ഇരിക്കാട്ടോ. ബൈക്ക് ഓടിച്ച് നീ എൻ്റെ മുന്നിൽ ഷൈൻ ചെയ്തല്ലോ, ഞാൻ ബൈക്ക് ചിലപ്പോൾ തലയിലെടുക്കും, നിനക്കത് പറ്റുമോ? ഇയാൾ എന്തൊക്കെ പറയുന്നത് എന്നിങ്ങനെ പെറുപുറത്ത് മിണ്ടാതെ അവിടെ ഇരിക്കുകയാണോ? എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്നോർത്ത്. എന്നെ ഇഷ്ടമില്ലാന്ന് പറയാൻ നീ ആരാടി എന്ന് ചോദിച്ചു. ഞാൻ ആരാണെന്ന് നിനക്കറിയോ? പേര് കേട്ട ഒരു യുവാവാണ് ഞാൻ, അറിയോ? കോളേജിലെ 10 പെൺപിള്ളേർ എൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. എന്നിട്ട് പ്രേമിക്കുക പ്രേമിക്കുക എന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീണിട്ടില്ല. എന്നിട്ട് നീ പറയുന്ന കേട്ടില്ലേ? എന്നിട്ട് മൂങ്ങാണ് കേട്ടോ, വട്ടി മോങ്ങുന്ന പോലെ നിന്ന് മൂങ്ങാണ്. എല്ലാം പോയി, നീ എൻ്റെ തലയിൽ വീണതോടെ എല്ലാം പോയി, എൻ്റെ എല്ലാം പോയി എന്ന് പറഞ്ഞിരുന്ന് കരയാം. എന്നെ ഇഷ്ടമില്ലാന്ന് നിനക്ക് എങ്ങനെ പറയാൻ തോന്നിയടി എന്ന് ചോദിച്ചു. അപ്പോൾ അഖില ചാടി ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റു. 1000 തവണ പറയും, നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. എന്താ നീ പറഞ്ഞത്? ആ ഒരു സുന്ദരൻ വന്നിരിക്കുന്നു. നീ സുന്ദരനാണെങ്കിൽ ഞാൻ സുന്ദരിയാ. നീയോ അടിപൊളി. കോളേജിൽ പഠിക്കുമ്പോൾ നിന്റെ പിന്നാലെ 10 പെൺപിള്ളേർ വന്നു എന്നല്ലേ പറഞ്ഞത്? എൻ്റെ പിന്നാലെ വന്നത് എത്ര പേരാന്നറിയോ? 55. എത്രയാന്ന് നിനക്കറിയോ? 55. 55ഓ? അപ്പൊ ഗൗതത്തിൻ്റെ കണ്ണിങ്ങനെ തള്ളിപ്പോയി കേട്ടോ. അപ്പൊ ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നമ്മുടെ വീടിൻ്റെ പടിക്കൽ, പിന്നെ കോളേജിൽ, റോഡിൽ, കടയിൽ, ബസ് സ്റ്റോപ്പിൽ, ബസ്സിൽ, കോളേജിൽ, ക്യാൻറ്റീനിൽ എന്ന് വേണ്ട എവിടെയും എൻ്റെ പിന്നാലെ ആമ്പിള്ളേർ തന്നെയായിരുന്നു. അറിയോ നിനക്ക്? എല്ലാവരും എൻ്റെ പിന്നാലെ നടന്ന് എന്നെ പ്രേമിക്കുന്നു, I love you എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ആരെയും ഗവനിച്ചില്ല. എന്നിട്ടോ അതിലൊരുത്തനുണ്ടല്ലോ, നമ്മുടെ ബോളിവുഡിലെ നായകനെ പോലായിരുന്നു. അവനെ പോലും മൈൻഡ് ചെയ്യാത്തതിൻ്റെ ശിക്ഷയാ എനിക്ക് കിട്ടിയത്. ഈ കുടി എൻ്റെ തലയിലായാലും ഈശ്വരാ. എന്താ നോക്കുന്നത്? ഇപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഞാൻ പറയുക, നിങ്ങളെനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ വേഗം ഗൗതം പറയുക, ഇഷ്ടമല്ല എന്ന് പറയില്ലേടി എന്ന് വളരെ ദയനീയമായിട്ടാണ് പറയുന്നത്. ഇനി ഞാൻ പറയും, നിങ്ങളെ എനിക്ക് ഇഷ്ടമല്ല, നിങ്ങളെ കാണുന്നത് തന്നെ എനിക്ക് അലർജിയാ, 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 ഞാൻ നിന്നെ എന്ന് പറഞ്ഞ കൈ ഓങ്ങി കേട്ടോ. അപ്പോൾ അഖില എന്ത് ചെയ്തു? പിടിച്ചൊരു തള്ളു വെച്ച് കൊടുത്തു. ദേ കിടക്കുന്നു നിലത്ത്. അപ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ വരാത്ത അവസ്ഥയിലാണല്ലോ വന്നത്. അപ്പോൾ അഖിലയുടെ ഒരു തള്ളൂടായപ്പോൾ ദേണ്ട ബോധം കെട്ട പോലെ ദേ കട്ടിലിങ്ങനെ കിടപ്പുണ്ട് കേട്ടോ.
ഒന്ന് മുട്ടിയതേ ഉള്ളൂ, ഇനി കാറ്റ് പോയോ, ജീവനുണ്ടോ എന്തോ. അപ്പം കൈ ഇങ്ങനെ മൂക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ കൊണ്ട് വെച്ച് നോക്കുകയാണ് ശ്വാസം ഉണ്ടോയെന്ന്. ഓ ശ്വാസമുണ്ട്, ആശ്വാസം. അപ്പോൾ കാറ്റ് പോയിട്ടില്ല. എൻ്റെ പൊന്നോ എന്തൊക്കെ തള്ളലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അഖിലിങ്ങനെ മാറിയിരിക്കുക കേട്ടോ. ഇയാളുടെ ഈ പെർഫോമൻസൊക്കെ കണ്ട് ആകെ മനസ്സിന് സങ്കടം കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ മീനുവിനെയാണ്. അപ്പം മീനു ബെഡ്റൂം ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അർജുൻ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ഷർട്ട് ഇങ്ങനെ ഊരുകയാണ്. ഊരാൻ നോക്കുമ്പോൾ കൈക്ക് ഭയങ്കര പെയിൻ കേട്ടോ. എന്താ എന്ത് പറ്റി എന്ന് ചോദിച്ചു. അല്ല, ഈ ഷർട്ട് ഊരാൻ നോക്കിയതാ, അതിൻ്റെ വേദന കഴിക്കാൻ പറ്റണില്ല, കൈ തട്ടിയത് കൊണ്ടാ, ഞാൻ അഴിച്ചു തരാം. വേഗം തന്നെ ഷർട്ടിന് ബട്ടൺസൊക്കെ അഴിച്ചു കൊടുത്തു. അപ്പോൾ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ എന്നാലേ ഞാൻ ഇനി പോയി കുളിച്ചിട്ട് വരാം കേട്ടോ. കുളിക്കാനോ? അയ്യോ, അപ്പം പിന്നെ ഈ ബാൻഡേജ് നനയില്ലേ? കൈയുടെ മുറിവിൽ വെള്ളമാവരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതല്ലേ, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഒരു മിനിറ്റ് ഒന്ന് നിൽക്ക് എന്ന് പറഞ്ഞ് മീൻ ഓടിപ്പോയി ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തുകൊണ്ട് വന്ന് കയ്യിലിങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ വെള്ളം വീഴാതെ ഇൻഫെക്ഷൻ ആകുന്നേ, അതുകൊണ്ടാണ് ഇത് കെട്ടണേ എന്ന് പറഞ്ഞ് അതങ്ങ് കെട്ടിക്കൊടുത്തു. എന്നിട്ട് അർജുൻ അതും വാങ്ങി, എന്നാൽ ഇനിയിപ്പോൾ സമാധാനമായിട്ട് കുളിക്കാലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പോകാൻ തുടങ്ങിയപ്പം അല്ല അർജുൻ എന്തിനാ ഈ പുറത്തേക്ക് പോണത്, ഇവിടെ കുളിക്കാലോ, പിന്നെന്താ? അല്ല വേണ്ട, പുറത്തെ ബാത്റൂം ആകുമ്പോഴത്തേനും അവിടെയാണെങ്കിലേ നല്ല വൃത്തിയുള്ള ബാത്റൂമാ, അതിൽ കുളിക്കാം, ഇതിലും നല്ലതാ എന്ന് പറഞ്ഞ് അർജുൻ പുറത്തേക്ക് പോയി. ഈ സമയം മീനു എന്ത് ചെയ്തു, ഡോറൊക്കെ അടച്ച് അർജുൻ്റെ ഷർട്ടും വാച്ചും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അർജുൻ്റെ ഷർട്ട് എടുത്ത് ഇങ്ങനെ മണത്ത് നോക്കുക കേട്ടോ. നിന്റെ ഗന്ധം അതെനിക്ക് എന്ത് ഇഷ്ടമാണെന്ന് അറിയോ അർജുൻ, അതെന്നെ വല്ലാണ്ട് മനം മയക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഷർട്ടൊക്കെ വലിച്ച് കയറ്റിയിട്ട് ഇങ്ങനെ ആത്മസംതൃപ്തിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അർജുൻ നേരെ റൂമിലേക്ക് കയറി വരുന്നത്. കയറി വന്ന് നമ്മുടെ മീനുവിനെ വട്ടം കെട്ടിപ്പിടിക്കുകയാണ്. അതെ, നീ മനസ്സിൽ പറഞ്ഞില്ലേ എന്നെ കെട്ടിപ്പിടിക്കാൻ, അതാ ഞാൻ കെട്ടിപ്പിടിച്ചത്, വിട് എന്ന് പറഞ്ഞു. ആരെങ്കിലും കാണും? ആരും കാണില്ല, കാണാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ വാതിലടിച്ചത് മീനു, പിന്നെന്താ? വിട് അർജുൻ, എന്തോ പോലെ അല്ലേ മനസ്സിൽ പറഞ്ഞത്, എന്നിട്ടിപ്പോ വേണ്ടാന്നോ? വിട് അർജുൻ വിട് എന്ന് പറഞ്ഞു. ഞാൻ വിടില്ല, ഞാൻ വിടില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പൊ സത്യത്തിൽ ആള് സ്വപ്നമൊക്കെ കണ്ടിങ്ങനെ മനം മയങ്ങി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് മീനു അത് കഴിഞ്ഞ ശേഷം, അയ്യോ സ്വപ്നമായിരുന്നോ, ശോ എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ അർജുൻ എന്നെ ഒന്ന് ശരിക്കും ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം മീനു ഒരുപാട് ആഗ്രഹിച്ച ആ ഷർട്ടൊക്കെ ഇങ്ങനെ ഊരി ഇങ്ങനെ അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കണം. അപ്പോഴാണ് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അർജുൻ പുറത്തേക്ക് വരുന്നു. എന്നിട്ട് ടവലൊക്കെ അവിടെ വിരിച്ചിടുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു സാരി കിടക്കുന്നത് കണ്ടത്, നമ്മുടെ മീനുവിൻ്റെ സാരി കേട്ടോ. അപ്പോൾ അതെടുത്തിങ്ങനെ അർജുൻ ഇങ്ങനെ മണത്തത് ഇങ്ങനെ നോക്കുകയാണ്.
നിന്റെ മീനു, നിന്റെ ഗന്ധം എന്നെ വല്ലാണ്ട് മത്ത് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിന്നെ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നറിയോ? നീ തൊട്ടിട്ട് പറഞ്ഞില്ലേ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചാൽ കൊള്ളാമെന്ന്, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് കെട്ടിപ്പിടിച്ചത് എന്ന് പറഞ്ഞു. അതെ, ഞാൻ ഇനി എൻ്റെ കൂടെ തന്നെ നിർത്തും, വിട്ടു പിരിയാതെ എൻ്റെ കൈക്കുള്ളിൽ ഇതേപോലെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന എൻ്റെ ആഗ്രഹം. നിന്നെ ഞാൻ വിട്ട് കൊടുക്കില്ല അർജുൻ, ആർക്കും വിട്ട് കൊടുക്കില്ല. എൻ്റെ കൈക്കുള്ളിൽ പോലെ ഞാൻ സൂക്ഷിക്കും നിന്നെ ഞാൻ. എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ആഹാ, എന്നിട്ട് അർജുൻ ഭയങ്കര സ്വപ്ന ലോകത്തിങ്ങനെ നിൽക്കുമ്പോൾ ശേ ഞാൻ സ്വപ്നം കണ്ടതായിരുന്നോ എന്ന് പറഞ്ഞ് അർജുൻ നേരെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം മീനു ഇതേ ഷർട്ടൊക്കെ പിടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ റൂമിലേക്ക് ചെന്നു. എന്താ കുളി കഴിഞ്ഞോ? ബാൻഡേജിൽ വെള്ളമൊന്നും വീണില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അത് പ്ലാസ്റ്റിക് കൊണ്ട് പൊതിയല്ലായിരുന്നോ, പിന്നെ എങ്ങനെ വെള്ളം വീഴാനാ? അപ്പം മീനു ചെന്നു നേരെ ഷർട്ട് എടുത്തു, ഒരു ഷർട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ അർജുന. അപ്പം ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഇന്ന് എവിടെയൊന്ന് ഇരുന്നേ എന്ന് പറഞ്ഞു. എന്തിനാ എന്ന് ചോദിച്ചു. അപ്പം അടുത്ത് വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു സ്കെച്ച് പെൻ എടുത്തോണ്ട് വരിക. അല്ല, നീ എന്താ എൻ്റെ ചിത്രം വരയ്ക്കാൻ പോവാണോ? അതെന്തിനാ മീനു, കഴിഞ്ഞ പ്രാവശ്യം നീ എൻ്റെ കണ്ണ് വരയ്ക്കാതെ ഒരു ചിത്രം ബാക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെ പോലും കണ്ണ് വരച്ചിട്ടില്ല, എന്നിട്ടാണോ നീ അടുത്ത ചിത്രം വരയ്ക്കാൻ പോണത് എന്ന് ചോദിച്ചു. അല്ല, ഞാൻ ആ ചിത്രം വരയ്ക്കാനൊന്നുമല്ല. അപ്പം അത് പൂർത്തിയാക്കിയിട്ട് പോരെ, അർജുൻ്റെ ചിത്രം വരയ്ക്കാനൊന്നും അല്ല. പിന്നെ ദേ ആ കൈ നീട്ട് എന്ന് പറഞ്ഞു. അപ്പം അർജുൻ കൈ നീട്ടി കൊടുക്കണം. ഇതെന്തിനാ എന്ന് ചോദിച്ചു. ഈ ബാൻഡേജിലെ ചിത്രം വരയ്ക്കാനാ. ചിത്രം വരച്ചാൽ ഇതിനകത്ത് മുറിവുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോവും, വേദനയും കാണില്ല. എങ്ങനെയുണ്ട്, ഞാൻ വരയ്ക്കട്ടെ എന്ന് ചോദിച്ച് മീനു അതിലേക്ക് ചിത്രം വരയ്ക്കുകയാണ്. എങ്ങനെയുണ്ട്, സൂപ്പറായിട്ടില്ലേ എന്ന് ചോദിച്ചു. സൂപ്പറായിട്ടുണ്ട്, ഇപ്പം എനിക്ക് മുറിവുണ്ടെന്നുള്ള കാര്യം വരെ ഞാൻ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ചിരിക്കുക. എന്നിട്ട് ഇവർ രണ്ടുപേരുടെ അടുത്തടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം മീനു ഇങ്ങനെ അർജുൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് ഇതാ പറ്റിയ സമയം തോന്നുന്നു, മനസ്സിലുള്ള പ്രണയം ഒന്ന് തുറന്നു പറഞ്ഞാലോ. അപ്പം അർജുനാണെങ്കിലോ ക്ഷേത്രത്തിൽ വെച്ച് പറയാമെന്ന് കരുതിയതാ, അത് നടന്നില്ല. ഹോസ്പിറ്റലിൽ വെച്ച് പറയാമെന്ന് കരുതി, അത് നടന്നില്ല. ഇപ്പം പറഞ്ഞാലോ, ഇനിയും പറയാതിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അപ്പം രണ്ടുപേരും ഇങ്ങനെ നോക്കിയിരുന്ന് ചിരിക്കുകയാണ്. രണ്ടുപേരും മനസ്സിലിങ്ങനെ തീരുമാനം എടുത്തിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് രണ്ടുപേരും ഒരുമിച്ച് അങ്ങ് പറയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും ഇങ്ങനെ നോക്കി ചിരിക്കുക. അപ്പം രണ്ടുപേരും പറഞ്ഞത് ഒരുമിച്ചാ. എന്ത് കാര്യം എന്ന് ചോദിച്ചു. അത് രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു. ആ അത് പിന്നെ ദേ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നീ ആദ്യം പറഞ്ഞോ എന്ന് പറഞ്ഞു. പറയാം എന്ന് പറഞ്ഞു മീനു. അപ്പം ഈ മീനു ഇങ്ങനെ എങ്ങനെ ഇപ്പം ഞാൻ പറയും, നിന്നെ എങ്ങനെ ചോദിക്കാം, നിനക്കെന്നെ ഇഷ്ടമാണെന്ന് ചോദിച്ചാലോ, അല്ലെങ്കിൽ വേണ്ട എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് അങ്ങ് പറഞ്ഞാലോ, അതല്ലേ നല്ലത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ പ്രണയമൊക്കെ തുറന്നു പറയാനായിട്ട് ഇങ്ങനെ ഇരിക്കണം. ഈ സമയത്ത് കട്ടുറുമ്പായിട്ട് ദേ അഞ്ജലി കയറി വരുവാണ്. ഹായ് അർജുൻ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മീനുവിൻ്റെ മുഖം ആകെ മാറിയിട്ടോ, കലി പൂണ്ട്.
എങ്ങനെയുണ്ട് നിനക്ക്, സുഖാണോ? ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. മീനു എന്താ ഭാര്യയോട് ശൃംഗരിക്കായിരുന്നോ? ഞാനൊരു ശല്യമായോ എന്ന് ചോദിച്ചു. അപ്പം മീനു ഒന്നും മിണ്ടിയില്ല. മീനുവിന് കലി നിൽക്കുക. ഇനി ശല്യമാണെന്ന് പറഞ്ഞാലും ഞാൻ വരൂട്ടോ, ഞാൻ വരാതെ ഒന്നും ഇരിക്കില്ല. എന്താ മീനു സുഖമായിട്ടിരിക്കുന്നോ എന്ന് ചോദിച്ചു. മീനു ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ നിൽക്കുക. എന്താ മീനു മറുപടി ഒന്നും പറയാത്തത്? ഒരു പിണക്കം പോലെ തോന്നുന്നു. ഞാൻ വന്നത് ഇഷ്ടമായില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് സുഖക്കുറവൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ അർജുൻ, കൈ വേദനയുണ്ടോ? അല്ല, അത് പിന്നെ ഇടയ്ക്കൊക്കെ വേദനയുണ്ട്. ഹാ, വേദന വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ മെഡിസിൻ കഴിക്കുന്നത്? നീ സമയാസമയം മെഡിസിൻ ഒന്നും കഴിക്കാറില്ലേ എന്ന് ചോദിച്ചു. ഉടനെ മീനുവിൻ്റെ നേരെ, എന്താ മീനു നീ ഇവനെ കെയർ ചെയ്യുന്നില്ലേ? ഇവനെ നീ മെഡിസിൻ ഒന്നും കൊടുക്കുന്നില്ലേ? മീനു എന്തായി കാണിക്കണത്? മരുന്നൊക്കെ നീ വേണ്ടി കൃത്യസമയത്ത് കൊടുക്കാൻ. അപ്പൊ അർജുൻ ഇങ്ങനെ ഒന്ന് നോക്കി കേട്ടോ. ഛേ, നീ ഇവന്റെ കാര്യം ഒട്ടും ശ്രദ്ധിക്കുന്നതേ ഇല്ല മീനു എന്ന് പറഞ്ഞു. അഞ്ജലി, മരുന്നൊക്കെ കൃത്യസമയത്ത് ഞാൻ കഴിക്കുന്നുണ്ട്, നീ കെട്ടിയോളെ രക്ഷിക്കാൻ നോക്കണ്ട. എന്നിട്ടാണോ വേദനയുണ്ടെന്ന് പറയണത്? എന്നാ പിന്നെ എങ്ങനെ വേദന വരാനാ എന്ന് ചോദിച്ചു. അപ്പം മിണ്ടാന്നിങ്ങനെ നിൽക്കുക. അല്ല അർജുൻ, നീ ആകെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ഭക്ഷണമൊന്നും നീ കഴിക്കാറില്ലേ? മീനു എന്താ ഇത്, ഇവന് ഭക്ഷണമൊന്നും നീ കൊടുക്കാറില്ലേ കൃത്യസമയത്ത്? ഇവൻ വേണ്ട എന്ന് പറഞ്ഞാലും നീ വേണ്ടേ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ? നിനക്കിതിനൊന്നും ഒരു ശ്രദ്ധയില്ലേ മീനു എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നോ, ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കുമോ അഞ്ജലി? നീ നിന്റെ ഭാര്യയെ വീണ്ടും രക്ഷപ്പെടുത്താൻ നോക്കുക. ഓ കഷ്ടം, ഒരു രക്ഷയില്ലാതെ അർജുൻ പെട്ട് നിൽക്കുക. ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കും അർജുൻ? നിന്നെ നന്നായി നോക്കായിരുന്നില്ലേ? കൃത്യസമയത്ത് മെഡിസിനൊക്കെ തരുമായിരുന്നില്ലേ? ഭക്ഷണം തരുമായിരുന്നില്ലേ? എന്നിട്ടോ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ദേ കോളേജിൽ പഠിക്കുന്ന ഒരു ദിവസം നിനക്ക് വയ്യായതായത് ഓർമ്മയുണ്ടോ? ഞാൻ മെഡിസിൻ വാങ്ങിക്കൊണ്ട് തന്നു നിനക്ക്. എന്നിട്ട് നിന്റെ അസുഖം മാറുന്നത് വരെ നിന്റെ കൂടെ നിന്നു. ക്ലാസ്സിൽ പോലും ഞാൻ പോയില്ല. അതൊന്നും നീ മറന്നു കാണില്ലല്ലോ അല്ലേ? ഹേ, നീ എന്തായി പറയണത്? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. ഉണ്ടായിട്ടുണ്ട്. ഭാര്യ നിൽക്കുന്നതെന്നോ ഭാര്യ എന്ത് കരുതും എന്ന് കരുതിയല്ലേ നീ ഇപ്പൊ പറയണത്? എന്താ? ആ, എന്തായാലും എന്നെ പോലെ എല്ലാരും നിന്നെ കയറിയണമെന്നില്ലല്ലോ. നീ എന്തിനാ പെട്ടെന്ന് ഇങ്ങ് കയറി വന്നത്? ഞാനങ്ങനെ വന്നത് കൊണ്ടല്ലേ ഇവിടെ നടക്കുന്ന എന്താന്ന് മനസ്സിലായത്. അതിനിപ്പോ എന്താ? അപ്പൊ മീനു ഒന്നും മിണ്ടിയില്ല. അപ്പൊ ബാൻഡേജ് ഇങ്ങനെ നോക്കുക. അപ്പൊ ബാൻഡേജ് നോക്കിയിട്ട് എന്താ ഇത് എന്ന് ചോദിച്ചു. ഇതാരാ ഇങ്ങനെ വരച്ചു വെച്ചത്? മീനു വരച്ചതാ. ഇതെന്താ ക്യാൻവാസോ ചിത്രം വരച്ചു പഠിക്കാൻ? ഇത് അഴിച്ചു മാറ്റാം. വേറെ ബാൻഡേജ് ഇല്ലേ? ഇത് കളഞ്ഞേ, ഞാൻ വേറെ ബാൻഡേജ് ഇട്ട് തരാം. അഞ്ജലി വേണ്ട എന്ന് പറഞ്ഞു. വേണം. അപ്പം മീനു മിണ്ടിയില്ല. മീനു പതുക്കെ പുറത്തേക്ക് ഇറങ്ങിപ്പോവാ. മീനു നീ എവിടെ പോന്നു? എനിക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞ മീനു കടുപ്പിച്ച് അങ്ങ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
അപ്പം അർജുൻ ഇങ്ങനെ പിടിച്ചു നിർത്താണ്. അർജുൻ നീ ഇങ്ങനെ കാണിക്കുക എന്ന് പറഞ്ഞു. അഞ്ജലി നീ എന്തേ കാണിക്കുന്നത്? എനക്ക് എന്താ പറ്റിയത്? നീ മിണ്ടാതിരിക്കടാ എന്ന് പറഞ്ഞ് ഈ കൈ കെട്ടിയ ബാൻഡേജ് ഇവളിങ്ങനെ അഴിക്കുകയാണ് കേട്ടോ. അർജുൻ പെട്ട് നിൽക്കുകയാണ്. ശ്ശോ, മീനു എന്ത് കരുതി കാണും? ഇവളോടാണെങ്കിൽ ഞാൻ എതിർത്ത് പറഞ്ഞാൽ ഇവളും ഞാനും തമ്മിലുള്ള പ്രണയം ഇവള് മീനുവിനോട് തുറന്നു പറയും, ഉറപ്പാ. ഇപ്പം എന്താ ചെയ്യും? നീ ടെൻഷൻ ഒന്നും അടിക്കണ്ടടാ, ഞാൻ നിന്റെ ഫ്രണ്ടല്ലേടാ എന്ന് ചോദിച്ചു. അപ്പോൾ അർജുൻ ഇങ്ങനെ പെട്ട് നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.